നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ബലിപെരുന്നാളിന് മുന്നോടിയായി നടത്തിയ പരിശോധനയിൽ ഒമാനിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത കേടായ മാംസം പിടിച്ചെടുത്തു. ദഹ്റയിൽ നിന്നാണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി വൻതോതിലുള്ള കേടായ മാംസം പിടിച്ചെടുത്തത്. യാങ്കുൾ മുനിസിപ്പാലിറ്റിയുമായി ഏകോപിപ്പിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇവ പിടിച്ചെടുത്തത്. ഇവ നശിപ്പിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. കുവൈത്ത് മംഗഫിൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഏഴ് പേർ കൂടി ആശുപത്രി വിട്ടു. നിലവിൽ ഇരുപത്തിനാല് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. വെന്റിലേറ്ററിൽ കഴിയുന്ന ഇന്ത്യക്കാരനായ ജിതേന്ദ്ര സിംഗിന്റെയും ഫിലിപ്പീൻസുകാരനായ മൈക്കിൾ ഡിസൂസയുടെയും ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുണ്ടെന്നും എല്ലാവരും അപകടനില തരണം ചെയ്തതായും കമ്പനി അധികൃതർ അറിയിച്ചു. സുരക്ഷാ പെട്രോളിംഗിന് സൈബർ ട്രക്ക് പുറത്തിറക്കി ദുബായ് പോലീസ്. ടെസ്ലയുടേതാണ് പുതിയ സൈബർ ട്രക്ക്. ബലിപെരുന്നാൾ ദിനത്തിൽ ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന് അകമ്പടി പോകുന്ന പച്ച വെള്ള നിറത്തിലുള്ള ട്രക്കിന്റെ ചിത്രങ്ങൾ പോലീസാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. Ultra hard thirty X cold rolled stainless സ്റ്റീലിൽ നിർമ്മിച്ച ട്രക്ക് രൂപത്തിലുള്ള വാഹനം പ്രകടന മികവിലും ഏറെ മുന്നിലാണ്. ഉയർന്ന പ്രതിരോധശേഷിയുള്ള ടെസ്ല ആർമർ ഗ്ലാസുകളാണ് വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഹജ്ജ് നിർവഹിക്കുന്നതിനിടെ മലപ്പുറം സ്വദേശി കുഴഞ്ഞു വീണു മരിച്ചു. മലപ്പുറം കൊണ്ടോട്ടി മുണ്ടപ്പലം സ്വദേശി വെള്ളമാർതൊടിക ഹംസയാണ് മരിച്ചത്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഹജ്ജ് മിഷന് കീഴിൽ ഭാര്യ സുലൈഖയുടെ ഒപ്പമായിരുന്നു ഹംസ ഹജ്ജ് നിർവഹിക്കാൻ എത്തിയത്. ഹജ്ജ് കർമ്മത്തിനിടയിൽ കല്ലെറിയുന്ന ജംറയ്ക്ക് സമീപം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. മൃതദേഹം മക്ക ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ഫോബ്സ് മാസികയുടെ ഈ വർഷത്തെ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള മികച്ച നൂറ് ലിസ്റ്റഡ് കമ്പനികളുടെ പട്ടികയിൽ പതിനാല് ഖത്തരി സ്ഥാപനങ്ങളും ഇടം പിടിച്ചു. ഫോബ്സ് മിഡിൽ ഈസ്റ്റിന്റെ ജൂൺ ലക്കത്തിലാണ് വിവിധ വിഭാഗങ്ങളിലെ മികച്ച കമ്പനികളുടെ റാങ്കിങ്ങിൽ ഖത്തർ കമ്പനികൾ ഇടം നേടിയത്. മിഡിൽ ഈസ്റ്റിലെ കമ്പനികളിൽ ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റിരണ്ട് കമ്പനികളാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ദുബായ് സോനാപൂരിൽ നിന്ന് കാണാതായ മലയാളി യുവാവിനെ കണ്ടെത്തി. കൊല്ലം കുണ്ടറ സ്വദേശി അനന്തു പ്രതാപ് എന്ന യുവാവിനെയാണ് കണ്ടെത്തിയതായി കുടുംബം അറിയിച്ചത്. അനന്തു പ്രതാപിനെ കഴിഞ്ഞ ജൂൺ മാസം എട്ടാം തീയതിയാണ് സോനാപൂർ ലേബർ ക്യാമ്പ് പരിസരത്ത് നിന്ന് കാണാതായത്. പോലീസിലും പരാതി നൽകിയിരുന്നു. അനന്തുവിനെ കണ്ടെത്താൻ ശ്രമിച്ചവർക്ക് സഹായിച്ചവർക്കും അനന്തുവിന്റെ അമ്മയും അനുജത്തിയും നന്ദി അറിയിച്ചു. വിമാനം പറത്തുന്നതിനിടെ പൈലറ്റ് കുഴഞ്ഞു വീണു മരിച്ചു. കെയ്റോയിൽ നിന്ന് തായിഫിലേക്കുള്ള സർവീസിനിടയിലാണ് ഈജിപ്ഷ്യൻ പൈലറ്റായ ക്യാപ്റ്റൻ ഹസൻ യൂസഫ് അദസ് കുഴഞ്ഞു വീണു മരിച്ചത്. പൈലറ്റിന്റെ അപ്രതീക്ഷിത മരണവാർത്ത യാത്രക്കാരെ അറിയിച്ച കോ പൈലറ്റ് വിമാനം എമർജൻസി ലാൻഡിങ്ങിനായി ജിദ്ദയിലേക്ക് തിരിച്ചുവിടുന്നതായും അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് വിമാനം ജിദ്ദയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിനും ഒമാൻ ജനതയ്ക്കും പെരുന്നാൾ ആശംസകൾ നേർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പെരുന്നാൾ ആഘോഷം ഭക്തി, അനുകമ്പ, സേവനം എന്നിവയുടെ സാർവത്രിക സന്ദേശം കൊണ്ടുവരുമെന്ന് സുൽത്താന് പ്രധാനമന്ത്രി അയച്ച ആശംസാ സന്ദേശത്തിൽ പറയുന്നു. കുവൈറ്റിൽ മുനിസിപ്പൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായി പരിശോധനകൾ നടത്തി. Mubarak Al Kabeer, Sabah Al Salem governorate മുനിസിപ്പാലിറ്റിയും ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ചാണ് പരിശോധന ക്യാമ്പയിൻ നടത്തിയത്. മുനിസിപ്പാലിറ്റി അനുവദിച്ച സ്ഥലങ്ങൾ കയ്യേറുന്നതുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയേഴ് മുന്നറിയിപ്പുകളും അധികൃതർ നൽകി. മുനിസിപ്പാലിറ്റി ചട്ടങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കണമെന്ന് അധികൃതർ കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബഹ്റൈനിൽ വാഹനാപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്ക്. ഹമദ് ടൗണിലെ റൗണ്ട് എബൌട്ട് സിക്സ് ടണലിന് സമീപമാണ് വാഹനാപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റത്. ഷെയ്ഖ് ഖലീഫ ബിൻ സൽമാൻ ഹൈവേയിൽ സലാക്കിലേക്ക് പോയ കാർ ഇരുമ്പ് വേലിയിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു.